സി പി എം ആ സീറ്റ് ഏറ്റെടുത്ത് മത്സരിച്ച് സതീശനെ പരാജയപ്പെടുത്തുക എന്നുള്ള ആത്യന്തിക ലക്ഷ്യം
അങ്ങനെ ഒരു ലക്ഷ്യം ഉണ്ട്. ഓക്കെ.
ഷൈൻ ടീച്ചർക്ക് പറവൂർ ചെയ്യാൻ സാധ്യത കാണുന്നില്ല. പക്ഷെ ആ സീറ്റ് ഏറ്റെടുക്കാവുന്ന എല്ലാവിധ സാധ്യതയും ഞാൻ കാണുന്നു.
രണ്ടായിരത്തി ഇരുപത്തിയാറ് തെരഞ്ഞെടുപ്പാണ് ഏവരുടെയും ചർച്ചാ വിഷയം. അപ്പം ഏറ്റവും വലിയൊരു ചോദ്യം, ഇപ്പം യു ഡി എഫ് നൂറിലധികം സീറ്റോടുകൂടി അധികാരത്തിൽ വരുന്ന ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്ന വി ഡി സതീശന്റെ പറവൂരിനെ കുറിച്ചുള്ള ചോദ്യമാണ്. എന്റെ കൂടെ ഉള്ളത് രാഷ്ട്രീയ നിരീക്ഷകനായ സുരേഷാണ്. സുരേഷേട്ടൻ പൂവത്തിശ്ശേരി നിവാസിയാണ്. സുരേഷേട്ടാ, ഈ പറവൂര് സീറ്റ് യു ഡി എഫ് കുറെ വർഷങ്ങളായി കയ്യിൽ വെക്കുന്ന സീറ്റാണ്. ഈ സീറ്റ് സി പി എമ്മും സി പി ഐയും വെച്ചു മാറാൻ എന്തെങ്കിലും സാധ്യതകളുണ്ടോ? ഈ പറയുന്ന പോലെ സാധാരണ രീതിയിൽ സി പി എമ്മിന്റെ സി പി എം ഒരിക്കലും സി പി ഐയുടെ സീറ്റ് എടുക്കാറില്ല. സി പി എം രണ്ടായിരത്തി ഒന്ന് മുതൽ സതീശൻ കൈവശം വെച്ചിരിക്കുന്ന സീറ്റാണ്. എന്നാൽ സി പി എമ്മിന് സതീശനെ എങ്ങനെയെങ്കിലും തോൽപ്പിക്കണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ സി പി ഐക്കാണ് സീറ്റ്. സി പി ഐ അവരുടെ സംസ്ഥാന സെക്രട്ടറിയെ തന്നെ, സീനിയർ നേതാവിനെ തന്നെ മത്സരിപ്പിച്ചിട്ടും വിജയിക്കാൻ പറ്റാതെ പോയ സീറ്റാണ്. എന്തെങ്കിലും സാധ്യതകളുണ്ടോ ഈ പറയുന്ന പോലെ ചർച്ച ചെയ്യുന്ന പോലെ സി പി ഐ വിട്ടുകൊടുക്കാൻ? അതാണ് ചോദ്യം.
ഞാൻ കാണുന്നു ഈ തവണ C P I C P M വെച്ച് മാറി അവിടെ സി പി എം മത്സരിച്ച സീറ്റ് പിടിച്ചെടുക്കാനുള്ള എല്ലാ സാധ്യതയും ഞാൻ കാണുന്നു.
അല്ല, അതെങ്ങനെയാണ് അതിനുള്ള ചർച്ച, പ്രാഥമിക ചർച്ചകൾ തുടങ്ങിയിട്ടുണ്ടോ? അല്ലെങ്കിൽ വേറൊരു സീറ്റ് എറണാകുളത്ത് തന്നെ വിട്ടുകൊടുക്കണ്ടേ? അതിനൊക്കെ എങ്ങനെയാണ് നിങ്ങൾ തരുന്നത്?
സി പി ഐക്ക് ജയിക്കാവുന്ന സീറ്റ് വിട്ടുകൊടുത്ത് പറവൂർ സീറ്റ് സി പി എം ഏറ്റെടുത്ത് ആ സീറ്റ്
അല്ല, സി പി ഐക്ക് ജയിക്കാവുന്ന സീറ്റ് വിട്ടുകൊടുക്കാന്ന് പറഞ്ഞ് താങ്കൾ ഈ എറണാകുളം ജില്ലയെ കുറിച്ചാണ് സംസാരിക്കുന്നത്. എറണാകുളം ജില്ലയെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ വലിയ രീതിയിൽ ഇടതുപക്ഷം വിജയ ആരവം ഉണ്ടായപ്പോഴും എറണാകുളത്ത് ഇടതുപക്ഷം പിന്നിലായിരുന്നു. ഇവിടെ ഒരു സീറ്റ് വെച്ച് മാറൽ എത്രത്തോളം പ്രായോഗികമാണ്?
ആ ജില്ലയിലായിരിക്കില്ല. പുറമെ ഹരിപ്പാട് ഈ പറവൂരും സി പി എം മത്സരിക്കണമെന്നാണ് പൊതുവെ പാർട്ടി വികാരം.
പ്രായോ
ജയിക്കാവുന്ന ഈ ജില്ലയ്ക്ക് പുറത്ത് സീറ്റ് വെച്ച് മാറി സീറ്റ് പിടിച്ചെടുത്ത് സി പി എം ആ സീറ്റ് ഏറ്റെടുത്ത് മത്സരിച്ച് സതീശനെ പരാജയപ്പെടുത്തുക എന്നുള്ള ആത്യന്തിക ലക്ഷ്യം ഉണ്ടാവും, ഞാൻ കാണുന്നു.
അങ്ങനെ ഒരു ലക്ഷ്യം ഉണ്ട്. ഓക്കെ. അല്ല, അങ്ങനെ ഒരു ലക്ഷ്യം ഉണ്ടാകുമ്പോൾ ഈ സാധാരണ രീതിയിൽ പറവൂരിന് പുറത്തുള്ള ആൾക്കാർ, രാഷ്ട്രീയം നിരീക്ഷിക്കുന്ന ആൾക്കാർ വിചാരിക്കുന്ന ഒരുപക്ഷെ കേരളത്തിൽ തന്നെ അടുത്ത തെരഞ്ഞെടുപ്പിൽ ഏറ്റവും എറണാകുളത്തെ മധ്യ കേരളത്തിലെ ഏറ്റവും ജനകീയ ഒരു വനിതാ സ്ഥാനാർത്ഥിയായി ഷൈൻ തന്നെ മത്സരിക്കാൻ വരുമോ? എന്തായിരിക്കും അതിനൊരു സാധ്യത?
ഷൈൻ ഷൈൻ ടീച്ചർ പറവൂര് വരാൻ സാധ്യത ഞാൻ കാണുന്നില്ല.
അത് തുറന്നു പറയാൻ തയ്യാറുണ്ടോ?
അവിടെ
അതെന്താണ് ഷൈൻ ടീച്ചറിനെ സംബന്ധിച്ചിടത്തോളം വേറൊരു കാര്യം കൂടി ഉണ്ട്. മൂന്ന് പ്രാവശ്യമായി അടുപ്പിച്ച് കൗൺസിലിൽ ജയിക്കുന്ന ഒരാളാണ്. അതായത്
ഷൈൻ ടീച്ചർക്ക് പറവൂർ ചെയ്യാൻ സാധ്യത കാണുന്നില്ല. പക്ഷെ ആ സീറ്റ് ഏറ്റെടുക്കാവുന്ന എല്ലാവിധ സാധ്യതയും ഞാൻ കാണുന്നു. അത് സി പി ഐ ഏറ്റെടുത്ത് മത്സരിച്ച് ജയിക്കും എന്ന് തന്നെയാണ്.
അങ്ങനെ ഏതെങ്കിലും സ്ഥാനാർത്ഥികളെ പറഞ്ഞു കേൾക്കുന്നുണ്ടോ?
പറഞ്ഞു കേൾക്കുന്നില്ല.
അതായത് ഒരു സ്ഥാ- ശക്തമായ സ്ഥാനാർത്ഥി വരും.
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 വന്ന് ആ സീറ്റ് പിടിച്ചെടുക്കും.
അപ്പൊ താങ്കൾ ഒരു കാര്യം നേരത്തെ പറഞ്ഞു, ഷൈൻ ടീച്ചർ ഏതായാലും മത്സരത്തിനുണ്ടാവും, ഷൈൻ പക്ഷെ എന്തായാലും ഒരു മെച്ചമാറ്റം ഉണ്ടാവും.
വെച്ചുമാറ്റം ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
മത്സരത്തിന് ഇപ്പൊ താങ്കൾ പറയുന്ന പോലെ, ആ, പറവൂർ സീറ്റ് ഒരു ഘടകമാണ്. അതല്ലാതെ ഏതൊക്കെ സീറ്റാണ് താങ്കൾ തിരിച്ചു പിടിക്കുന്നത്?
തൃപ്പൂണിത്തറ ഈ തവണ പിടിച്ചെടുക്കും.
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 ടീച്ചറാണ്.
പറവൂര് ഈ തവണ എൽ ഡി എഫ് പിടിച്ചെടുക്കും.
പറവൂര് പിടിച്ചെടുക്കും. അതിനോടൊപ്പം തന്നെ ചോദിക്കാൻ നിവർത്തിയില്ല, കേരളത്തിലെ ഏറ്റവും ജനകീയനായ മേയറാണ് എറണാകുളത്തെ ഇപ്പോഴത്തെ മേയർ. ലോകം ശ്രദ്ധിച്ച ഒരുപാട് ജനകീയ പദ്ധതികളായി മുന്നോട്ട് പോകുന്ന ഒരാളാണ്. അദ്ദേഹത്തിന് സ്ഥാനാർത്ഥിത്വം ഉണ്ടാവുക പറയാനായിട്ടില്ല.
ഒന്നും പറയാൻ ഞാൻ
പക്ഷേ സ- സ്ഥാനാർത്ഥി അറിയിക്കുന്നുണ്ടോ അദ്ദേഹം?
അർഹിക്കുന്നുണ്ട്.
ഞങ്ങളൊരു കാര്യം പറയുന്നു, പ്രാവശ്യം വെച്ചുമാറ്റം എന്തായാലും ഉണ്ടാവും.
പ്രതീക്ഷിക്കുന്നു.
പ്രതീക്ഷിക്കുന്നു. അത് ഹരിപ്പാടും ഉണ്ടാവും അങ്ങനെ ഒരു കാണുന്നു.
ഹരിപ്പാടുണ്ടാവാൻ സാധ്യത കാണുന്നു.
Thank you.